നമസ്കാരം, ഞാൻ Silpa Govardhan. നേരത്തെ നമ്മൾ ആ ബേസിക് കാര്യങ്ങൾ, കുറച്ച് കാര്യങ്ങൾ നമുക്ക് അറിവുണ്ടാക്കാനായി പറഞ്ഞു, അത് നമ്മൾ പഠിച്ചു എങ്കിൽ ഇനി പറയുന്ന കാര്യങ്ങൾ നമുക്ക് കുറച്ചും കൂടി എളുപ്പത്തിൽ മനസ്സിലാവും. ഇനി നമ്മൾ നമുക്ക് ചന്ദ്രൻ നിൽക്കുന്ന രാശിയാണ് നമ്മളുടെ കൂറ് എന്ന് പറയുന്നത്. അപ്പോൾ ചന്ദ്രനെ ഈ പന്ത്രണ്ട് രാശികളിൽ എവിടെയാണോ അടയാളപ്പെടുത്തിയിരിക്കുന്നതെന്ന് നോക്കുക. അത് നമ്മളുടെ നക്ഷത്രം എവിടെയാണോ അവിടെയാണ് ചന്ദ്രൻ ഉണ്ടാവുക. അപ്പോൾ നമ്മളുടെ നക്ഷത്രം എവിടെയാണെന്ന് കണ്ടുപിടിച്ചാൽ അവിടെ ചന്ദ്രനെ അടയാളപ്പെടുത്തിയാൽ ആ രാശിയാണ് നമ്മളുടെ കൂറ്. അപ്പോൾ സാധാരണ ഫലങ്ങളൊക്കെ പറയുമ്പോൾ ഇന്ന കൂറുകാർക്ക് ഇതാണ് ഇപ്പോഴത്തെ ഫലം എന്ന് നമുക്കറിയണമെങ്കിൽ നമ്മളുടെ കൂറ് ഏതാണ് എന്നറിഞ്ഞാൽ നമുക്ക് അത് വേഗത്തിൽ മനസ്സിലാവും. അപ്പോൾ ഒരു നക്ഷത്രം എന്ന് പറയുന്നത് എത്രയുണ്ട് അളവ് എന്നൊക്കെ പറഞ്ഞാലാണ് നമുക്കത് എളുപ്പത്തിൽ മനസ്സിലാവുക. ഇപ്പോൾ മുന്നൂറ്റി അറുപത് ഡിഗ്രിയുള്ള ഒരു രാശിചക്രം, അതിൽ മുപ്പത് ഡിഗ്രിയാണ് ഒരു രാശിയുടെ ഒരു അളവ് എന്ന് പറയുന്നത്. ആ മുപ്പത് ഡിഗ്രിയിൽ എത്ര നക്ഷത്രം ഉണ്ടാവും? നമ്മൾ നക്ഷത്രങ്ങൾ പാദങ്ങളായി നാലായി തിരിക്കും. അപ്പോൾ ഒരു നക്ഷത്രം എന്ന് പറയുന്നത് പതിമൂന്ന് ഡിഗ്രി ഇരുപത് മിനിറ്റാണ് ഒരു രാശിയിൽ ഒരു ഒരു നക്ഷത്രത്തിന് കൊടുത്തിരിക്കുന്ന ആ ഒരു സ്ഥലം, ആ ഒരു സ്പേസ്. അപ്പോൾ ഒമ്പത് കൂറ് എന്ന് പറയുന്നത് എപ്പോഴും പതിമൂന്ന് ഡിഗ്രി ഇരുപത് മിനിറ്റുള്ള രണ്ട് നക്ഷത്രവും പിന്നെ ഒരു കാൽ നക്ഷത്രം ഉണ്ടാവും. അപ്പോൾ ഒരു രണ്ടേ കാൽ നക്ഷത്രമാണ് ഒരു രാശിയിൽ ഉണ്ടാവുക. ഇപ്പോൾ മേടക്കൂറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേടത്തിൽ അശ്വതി, അശ്വതിയുടെ പതിമൂന്ന് ഡിഗ്രി ഇരുപത് മിനിറ്റും അത് കഴിഞ്ഞ് ഭരണി എന്ന നക്ഷത്രത്തിൻ്റെ പതിമൂന്ന് ഡിഗ്രി ഇരുപത് മിനിറ്റും കഴിഞ്ഞാൽ അശ്വതി ഭരണി മുഴുവനായും ഉണ്ട്. അത് കഴിഞ്ഞ് കാർത്തികയുടെ കാല് എന്ന് നമ്മൾ പറയും. അപ്പോൾ ഇങ്ങനെ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും അത് ഏത് കൂറാണ്, മേടക്കൂറാണ്. അങ്ങനെ ഈ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളെ ഈ മുന്നൂറ്റി അറുപത് ഡിഗ്രിയിൽ കൃത്യമായി അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ എവിടെയാണോ നമ്മളുടെ ചന്ദ്രനെ നമ്മളുടെ ഗ്രഹസ്ഥിതിയിൽ അടയാളപ്പെടുത്തിയിരിക്കുന്നത് അതാണ് നമ്മളുടെ കൂറ്. ഇനി നമുക്ക് ഒരു കാര്യം അടുത്തത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്, നമ്മൾ നേരത്തെ ചുരുക്കെഴുത്തുകളൊക്കെ പഠിച്ചില്ലേ, ഓരോ ഗ്രഹങ്ങളുടെയും ചുരുക്കെഴുത്തുകൾ. ഇനി നമ്മളുടെ ആ ഗ്രഹത്തിൻ്റെ ഒരു പ്രത്യേകതയും കൂടി പറയാം. ഇപ്പോൾ ഗ്രഹത്തെക്കുറിച്ച് അതിനെ കാരകത്വം എന്നാണ് പറയുക. ഒരു ഗ്രഹത്തിൻ്റെ കാരകത്വം അത് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സൂര്യൻ, സൂര്യൻ്റെ കാരകത്വം നോക്കിക്കഴിഞ്ഞാൽ അത് സൂര്യൻ അച്ഛനാണെന്ന് പറയും. നമ്മൾ ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മൾ രാജാവിനെയൊക്കെ പറയുന്നത് സൂര്യനെ കൊണ്ടാണ്. അപ്പോൾ നമുക്ക് ഗവൺമെൻറ്റുമായിട്ട് എന്ത് ബന്ധപ്പെട്ട കാര്യത്തിലായാലും അതിൻ്റെ അകത്തൊരു സൂര്യൻ്റെ സാമീപ്യമുണ്ട് ആ രാശിയിലെങ്കിൽ അത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. ഇനി നമ്മൾ ചന്ദ്രനെ കൊണ്ട് അമ്മയെ പ്രതിദാനം ചെയ്യുന്ന ആളാണ് ചന്ദ്രൻ. ചന്ദ്രൻ നമ്മളുടെ മനസ്സിൻ്റെയും കാരകനാണ്. അപ്പോൾ സൂര്യൻ അച്ഛനാണെങ്കിൽ ചന്ദ്രനാണ് അമ്മ. ഇനി പറയുന്നത് ചൊവ്വ. ചൊവ്വ എപ്പോഴും ഒരു വാരിയറാണെന്ന് പറയും. ഈ ഒരു യുദ്ധം ചെയ്യാൻ പോകുന്ന ഒരു പോരാളിയെ പോലെ. നമ്മളെപ്പോഴും പട്ടാളക്കാരുടെയോ പോലീസുകാരുടെയോ ഒക്കെ ജാതകം നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ചൊവ്വ നല്ല ബലവാനായി നിൽക്കുന്നുണ്ടാവും. അങ്ങനെയുള്ളവർക്കാണ് ആ ഒരു പവർ കിട്ടുക, എല്ലാ കാര്യവും എടുത്ത് ചാടി ഓടിപ്പോയി ചെയ്തെടുക്കാനുള്ള ഒരു പവർ. അപ്പോൾ ചൊവ്വയെ കൊണ്ട് നമ്മൾ അങ്ങനെയാണ് പറയുന്നത്. ചൊവ്വ പിന്നെ ഒരു സഹോദര സ്ഥാനത്തെയും ഒക്കെ കാണിച്ചു തരുന്ന ഒരു ഗ്രഹം തന്നെയാണ്.
അത് കഴിഞ്ഞ് ബുധൻ. ബുധനെ നമ്മൾ രാജകുമാരനെ പോലെ പറയാറുണ്ട്. ബുധൻ ബുദ്ധിയുടെയും കൂടി ഒരു പര്യായമാണ്. ബുധനെ കൊണ്ട് കുറേ കാര്യങ്ങളിൽ നമുക്കിപ്പോൾ ജോലി കാര്യത്തിലായാലും നമ്മളൊരു മെഡിക്കൽ അസ്ട്രോളജി എന്ന് പറയുന്ന ഒരു പ്രത്യേക ഭാഗമുണ്ട്. ആറാം ഭാവവും എട്ടാം ഭാവവും പന്ത്രണ്ടാം ഭാവവും ഒക്കെ കുറച്ചും കൂടി കൂടുതലായി പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. അതിൽ ബുധനെ ഒരു പ്രധാനമായും നെർവ് സംബന്ധമായിട്ടുള്ള രോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ബുധനാണ് കൂടുതൽ ആ സൂചനകൾ തരുന്നത്. അപ്പോൾ ബുധനെ കൊണ്ടുള്ള കുറേ അറിവുകൾ അങ്ങനെ നമുക്ക് പറയാം. ഇനിയുള്ളത് വ്യാഴമാണ്. വ്യാഴം സർവേശ്വരകാരകനാണ്, ഗുരുവാണ്. ഗുരുസ്ഥാനം കൊടുക്കുന്ന ആളായതുകൊണ്ട് ഗു എന്ന വ്യാഴത്തിനെ അടയാളപ്പെടുത്തും. വ്യാഴം എപ്പോഴും നമ്മളുടെ ഗുരുവിനെ പറയുന്നതാണ്. നമുക്ക് അറിവിൻ്റെ കാര്യങ്ങളെല്ലാം അല്ലെങ്കിൽ നമ്മളുടെ ഈശ്വരീയത ഒക്കെ നോക്കുമ്പോൾ വ്യാഴത്തിനെ പ്രത്യേകമായി പ്രാധാന്യത്തോട് പറയുന്ന ഒരു ഗ്രഹമാണ് വ്യാഴം. ഇനിയുള്ളത് ശുക്രൻ. ശുക്രനെ നമ്മൾ ശു എന്ന് അടയാളപ്പെടുത്തുമെന്ന് നേരത്തെ പറഞ്ഞു. അപ്പോൾ എപ്പോഴും നമ്മളുടെ സ്പൗസ്, നമ്മളുടെ ജീവിത പങ്കാളിയെക്കുറിച്ച് അറിയണമെങ്കിൽ, നമ്മളെ സെക്ഷുവാലിറ്റിയെ പറ്റി അറിയണമെങ്കിലൊക്കെ ശുക്രൻ നമുക്ക് ഒരുപാട് സൂചനകൾ അതിനെപ്പറ്റി പറയും. ഇപ്പോൾ നമുക്ക് ഒരുപാട് ഒരുങ്ങി നടക്കാൻ ഇഷ്ടമുള്ളവരെ, ഒരുപാട് ആഭരണങ്ങളൊക്കെ ഇടാൻ ഇഷ്ടമുള്ളവരെയൊക്കെ ശുക്രൻ കുറച്ചും കൂടി നന്നായിട്ട് ആ സൂചന തരും. അതേപോലെ കലാപരമായ വാസന, നമുക്ക് കുറേ കാര്യങ്ങൾ ക്രിയേറ്റീവായ എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹമുള്ളവരിലൊക്കെ ശുക്രൻ വളരെ നല്ല ഭംഗിയായി ഗംഭീരമായി നിൽക്കുന്നുണ്ടാവും. ഇനിയുള്ളത് ശനിയാണ്. ശനി നമ്മളുടെ ജീവിതത്തിലെ ഒരുപാട് ഫിലോസഫി നമുക്ക് പറഞ്ഞു തരുന്ന ആളാണ്. ഇപ്പോൾ വേദാന്തം പഠിക്കുന്ന ഒരാളെ സംബന്ധിച്ച് അല്ലെങ്കിൽ നിഗൂഢ ശാസ്ത്രങ്ങൾ അറിയാനായി പഠിക്കാനായി പോകുന്ന ആൾക്കൊക്കെ ശനി ഭയങ്കര ഗംഭീരമായി നിൽക്കുന്നുണ്ടാവും. നേരത്തെ പറഞ്ഞ വ്യാഴം നമുക്ക് ധനം തരുന്ന ഒരു അവസ്ഥയെക്കുറിച്ച്, ധനത്തെക്കുറിച്ചും വ്യാഴം പറഞ്ഞു തരുന്നുണ്ട്. ശനി പക്ഷേ ശനി തരുന്ന ധനം എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ ഫിലോസഫിക്കലായിട്ട് ഒരുപാട് ഉയർന്നവർ അല്ലെങ്കിൽ നമ്മൾ ആത്മീയമായ ഗുരുക്കന്മാർക്കൊക്കെ വരുന്ന ഒരു പ്രത്യേകത, അവരിലേക്ക് എത്തുന്ന ധനം എന്ന് പറയുന്നത് ശനി അനുഗ്രഹിച്ച് നൽകുന്ന ധനമാണ്. അപ്പോൾ ശനിയുടെ അനുഗ്രഹത്താൽ വരുന്ന ധനം എന്ന് പറയുന്നത് അതെല്ലാവർക്കും ഉപകാരപ്പെടുന്ന പോലത്തെ ഒരു ധനമാണ്. ഒരുപാട് ദാനധർമാദികൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ധനമാണ് ശനി തരുന്നതെന്ന് പറയും. ഇനിയുള്ളത് രാഹുകേതുക്കളാണ്. രാഹുകേതുക്കൾ ഒരുപാട് രാഷ്ട്രീയക്കാരുടെയൊക്കെ ജാതകമൊക്കെ നോക്കിയാൽ അത് വളരെ ഫ്ലറിഷ് ആയിട്ട് നിൽക്കുന്നുണ്ടാവും. അല്ലെങ്കിൽ നമ്മൾ മീഡിയ പ്രവർത്തകരുടെയൊക്കെ ജാതകത്തിലൊക്കെ രാഹുകേതുക്കൾ ഒരുപാട് സാഹിത്യം പറയുന്നവർക്ക് സാഹിത്യപരമായ വാസനയെല്ലാം രാഹുകേതുക്കൾ കാണിച്ചു തരും. ഫിലോസഫിക്കലായിട്ട് ഒരുപാട് ചിന്തകൾ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ രാഹുകേതുക്കൾ സൂചന തരും. അപ്പോൾ ഇതാണ് ബേസിക്കലി കുറേ കാര്യങ്ങൾ. ഇനി നമ്മൾ നമ്മളുടെ ജാതകത്തിൽ കേരളത്തിൽ പ്രത്യേകിച്ച് ഗുളികനെ കൂടി പറയും. അപ്പോൾ ഗുളിക ബന്ധമില്ലാതെ ഒരിക്കലും ജനനമോ മരണമോ സംഭവിക്കില്ല എന്ന് പറയും. അപ്പോൾ ഗുളികൻ എപ്പോഴും നമ്മളുടെ ലഗ്നത്തിലൊക്കെ നിൽക്കുവാണെങ്കിൽ നമ്മളുടെ ഒരു വീക്ക്നെസ്സിനെ കാണിച്ചു തരുന്ന ആളാണ്. ഗുളികൻ്റെ ഭവനത്തിൻ്റെ അധിപൻ ആരാണെന്ന് നോക്കി ആ ഗ്രഹം നിൽക്കുന്ന രാശിയൊക്കെ നോക്കിയിട്ട് നമ്മൾ ചില ഫലങ്ങൾ പറയാറുണ്ട്. അപ്പോൾ ഇത്രയുമാണ് ആ പ്രധാനപ്പെട്ട ഗ്രഹങ്ങൾ തരുന്ന കുറച്ച് കുറച്ച് അറിവുകൾ. ഇത് വളരെ ചെറിയ കാര്യമാണ്, ഇതൊക്കെ ഫണ്ടമെൻ്റൽസ് ആണ്, ബേസിക്സ് ആണ്. ഈ ബേസിൽ നിന്നിട്ട് വേണം നമുക്ക് വലിയ കാര്യങ്ങളിലേക്കുള്ള ഒരു യാത്ര തുടങ്ങാനായിട്ട്. നന്ദി.